എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഗൗതമിന്റെ അളകനന്ദയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്ന പിങ്കി ആകെപ്പാടെ അസ്വസ്ഥയോട് കൂടിയിട്ടിരിക്കുകയാണ്. പിങ്കിയുടെ മനസ്സിലേക്ക് ചില സംശയങ്ങളൊക്കെ കടന്നുകൂടുകയാണ്. തന്റെ ഉള്ളിൽ എങ്ങനെ മദ്യം വന്നു? ഒരു പക്ഷേങ്കില് എല്ലാരും കൂടെ കൂടിച്ചേർന്ന് നടത്തിയ നാടകത്തിന്റെ ഫലമായിരിക്കും അത്. അങ്ങനെയാണെങ്കിൽ ഇത് കനകമ്മയ്ക്ക് കൃത്യമായിട്ട് അറിയായിരിക്കും. അവരാണല്ലോ തന്റെ കയ്യിൽ ജ്യൂസ് കൊണ്ട് തന്നയാള്. അങ്ങനെയാണെങ്കിൽ അവരെ വിളിച്ചൊന്ന് ചോദ്യം ചെയ്യാം എന്ന് കരുതിയിട്ട് പിങ്കി നേരെ കനകമ്മയുടെ അരിയിലേക്ക് ചെല്ലുവാണ്. പിന്നീട് കനകമ്മയോട് ചോദിച്ചു, സത്യം പറ കനകമ്മേ, എന്താ ആ ജ്യൂസിനകത്ത് കലർത്തിരുന്നെന്ന് ചോദിക്കണം. അല്ല അത് പിന്നെ പിങ്കി മോളെ ഞാൻ പറഞ്ഞു, അതാ നിങ്ങൾക്ക് നല്ലത്, അല്ലെങ്കിൽ ഇന്നത്തോടു കൂടി നിങ്ങളുടെ ജോലി ഇവിടുത്തെ അവസാനിക്കുമെന്ന് പറയണം. അത് പിന്നെ എന്നെ ഒന്നും പറയല്ലേ മോളെ, എന്നെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുകയും ചെയ്യല്ല, സത്യമായിട്ട് ഞാനൊന്നും ചെയ്തിട്ടില്ല. ആ മോഹിനി ഉണ്ടല്ലോ, അവര് ചെയ്ത പണിയാ, അത് മോൾക്കിട്ട് വേണ്ടി ചെയ്ത പണിയല്ല. ആ നന്ദ ഡോക്ടർ ഉണ്ടല്ലോ, നന്ദ ഡോക്ടർ വരുമ്പോ അവർക്ക് കൊടുക്കാനായിട്ട് ആ ജ്യൂസ് കലക്കി എന്നെ തന്നാന്ന് പറയാണ്. ഇത് കേട്ട പിങ്കി പറഞ്ഞു, പിന്നെ എന്തിനാ എന്റെ കയ്യിൽ അത് കൊണ്ട് തന്നേന്ന് ചോദിക്കാം. അത് പിന്നെ ആ നന്ദ ഡോക്ടർ കുടിക്കാതിരുന്നപ്പോ ഞാൻ അതുകൊണ്ട് പോന്നല്ലേ, അപ്പൊ പിങ്കി മോളല്ലേ അത് വാങ്ങിച്ച് കുടിച്ചേന്ന് ചോദിക്കണം. നിങ്ങൾക്ക് അത് തരാതിരുന്ന് കൂടായിരുന്നു ചോദിക്കണം. അത് പിന്നെ ആ സമയത്ത് എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു പറയാം. ഇപ്പൊ എനിക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായെന്ന് പറയാം. അയ്യോ കുഞ്ഞെ, എനിക്കിതിനകത്ത് യാതൊരു പങ്കുമില്ല കേട്ടോ. ഓഹോ, അപ്പൊ അതൊക്കെയാണ് കാര്യങ്ങള്. പിന്നീട് പിങ്കി നേരെ മോഹിനിയൊക്കെ കാണാനായിട്ട് അങ്ങോട്ട് ചെല്ലുമ്പത്തിൽ ലക്ഷ്മിയമ്മ ഇങ്ങോട്ട് വരുവാണ്. ലക്ഷ്മിയമ്മേനെ കണ്ടതും ചോദിച്ചു, എന്ത് പരിപാടിയാ ലക്ഷ്മിയമ്മായി കാണിച്ചേന്ന് ചോദിക്കണം. എന്താ മോളെ? അല്ല ആ ജ്യൂസിനകത്ത് എന്താ ആ കലർത്തി വെച്ചേന്ന് ചോദിക്കണം. അയ്യോ അത് മോളെ പിന്നെ ഞാനല്ല, അതാ മോഹിനിയുടെ ഏടത്തിയുടെ പരിപാടിയാന്ന് പറയണം. അതാ നന്ദക്കിട്ട് വെച്ച പണിയാ. എന്നാലും നിങ്ങൾ ഈ കാണിച്ച കുറച്ച് കഷ്ടമായി പോയിട്ടോ. കാരണം അത് കുടിച്ചിട്ട് ഞാൻ എല്ലാവരും മുമ്പേ ഞാൻ നാണം കെട്ടില്ലേ, ഞാൻ എന്തൊക്കെയാ വിളിച്ചു പറഞ്ഞെന്ന് എനിക്കൊരു ബോധമില്ലായിരുന്നു. അവസാനം വന്നു കഴിഞ്ഞപ്പം ഞാൻ ഗൗതം സാറിനെ നാണം കെടുത്തില്ലേന്ന് ചോദിക്കുക. അത് പിന്നെ മോളെ സത്യമായിട്ടും എനിക്ക് ഇതിനകത്ത് ഒരു പങ്കുമില്ല, ഞാൻ അറിഞ്ഞിട്ടില്ലായിരുന്നു പറയാം. എന്നാലും ഇത് കുറച്ച് കടന്ന കൈയായി പോയിട്ടോ, ഇത്രയ്ക്കൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിങ്കി അങ്ങോട്ടേക്ക് മോഹിനിയെ കാണാനായിട്ട് ചെല്ലുവാണ്. ഈ സമയത്ത് അരുന്ധതിയും മോഹിനിയും കൂടെ സംസാരിച്ചോണ്ടിരിക്കുകയാണ്. ചെന്നിട്ട് ചോദിച്ചു, അല്ല എന്ത് പരിപാടി രണ്ടുപേരും കൂടെ കാണിച്ചേന്ന് ചോദിക്കാം. മോഹിനി പറഞ്ഞു, എന്ത്? അല്ല നിങ്ങൾ എന്തിനാ ആ മദ്യ ജ്യൂസിനകത്ത് കലർത്തിയെന്ന് ചോദിക്കാം. അത് പിന്നെ മോളെ ആ നന്ദക്കിട്ടൊരു പണി കൊടുത്താ നന്ദേനെ എല്ലാവരുടെ മുന്നിൽ നാണം കെടുത്താണ്ട് ശ്രമിച്ചാന്ന് പറയാം. എന്നിട്ടിപ്പ എന്തായി? ആരാ നാണം കിട്ടെ? ഞാനല്ലേ നാണം കിട്ടെ? ആ DGPയുടെ മുന്നിലും ഗൗതമിന്റെ മുന്നിലും എല്ലാവരുടെ മുന്നിൽ ഞാൻ തെറ്റുകാരിയായി, ഞാൻ നാണം കിട്ടും. എന്തൊക്കെയാ വിളിച്ചു പറഞ്ഞത് പോലും എനിക്കറിയത്തില്ല. ഇത് കേട്ടപ്പോ അരുന്ധതി പറഞ്ഞു, അത് മോളെ മോള് കുടിക്കുമെന്ന് പ്രതീക്ഷിച്ചോണ്ടല്ല ഞങ്ങളങ്ങനെ ചെയ്തതെന്ന് പറയാം. എന്തൊക്കെയാണെങ്കിലും ചെയ്ത് ഇച്ചിരി കടന്ന കൈയായി പോയി എന്നും പറഞ്ഞുകൊണ്ട് ചീത്ത പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോകണം. അപ്പത്തേക്ക് ലക്ഷ്മി അങ്ങോട്ടേക്ക് വന്നു. ലക്ഷ്മി വന്നിട്ട് പറഞ്ഞു, എന്നാലും ഇതിന്റെ കാര്യമില്ലായിരുന്നു, ആ പിങ്കിക്ക് ആ ജ്യൂസ് കൊടുക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു ചോദിക്കുക. മോഹിനി പറഞ്ഞു, അതിപ്പോ അങ്ങനെ ആരും പ്രതീക്ഷിച്ചോണ്ടാണോ കൊടുക്കണേ? അപ്പം എല്ലാരും കൂടെ കൂടിച്ചേർന്നല്ലേ പ്ലാനൊക്കെ എടുത്തത്.
അവൾക്കിട്ടൊരു പണി കൊടുക്കണമെന്ന്. എന്നിട്ടിപ്പം കുറ്റം മുഴുവൻ എന്റെ തലക്കിലേക്കായെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ലക്ഷ്മിയമ്മ പറഞ്ഞു, അത് നന്ദയ്ക്ക് കൊടുക്കുന്ന ആരെയല്ലേ പറഞ്ഞേ, അതിന് പിങ്കിക്ക് ആരാ കൊടുക്കാൻ പറഞ്ഞെന്ന് ചോദിക്കും. ഓ, അതാ കനകമ്മ കൊണ്ടേ കൊടുത്താ, ഞാൻ കനകമ്മയുടെ കൊടുത്തു വിട്ടെ, അത് അവൾ അങ്ങനെ കൊണ്ടേ കൊടുത്തിട്ട് വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചോന്ന് ചോദിക്കും. അരുന്ധതി പറഞ്ഞു, ഒരു അബദ്ധം പറ്റിപ്പോയതാ, ഇനിയിപ്പൊ അത് പറഞ്ഞിട്ട് കാര്യമുണ്ടോന്ന് ചോദിക്കും. അബദ്ധമാണ് പോലും, ആകെപ്പാടെ നാണം കെട്ടില്ല എല്ലാവരുടെ മുന്നില്. DGP ഒക്കെ വന്നിട്ട് എന്ത് വിചാരിച്ചു കാണും, ഗൗതമിന്റെ ഭാര്യ ഇങ്ങനൊരു മദ്യപാനിയായ സ്ത്രീയാണെന്നൊക്കെ ചിന്തിച്ച് കാണില്ലേന്ന് ചോദിക്കുക. ഇനിയിപ്പൊ അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, പോയത് പോയില്ലേ, മാനം പോയത് പോയില്ലേ എന്ന് ചോദിക്കുക. അത് കേട്ടപ്പം അരുന്ധതി പറഞ്ഞു, ഇനിയിപ്പം ചിന്തിച്ചിട്ടൊന്നും കാര്യമില്ല, അവൾക്കൊട്ടൊരു പണി കൊടുക്കാൻ നോക്കി, ആ പണി തന്നെ നമുക്ക് തിരിഞ്ഞു വന്ന് നമുക്കിട്ട് കിട്ടി, അത്രയേ ഉള്ളെന്ന് പറയാണ്. അവളെ നമ്മുടെ കൺമുന്നിൽ കിട്ടിയതായിരുന്നു, പക്ഷെ എങ്കില് എന്ത് ചെയ്യാനാ, ഒരവസരം നമുക്ക് മിസ്സായിപ്പോയി, സാരമില്ല, ഇനിയും നമ്മുടെ കയ്യിലേക്ക് വരുമെന്ന് പറയാം. ലക്ഷ്മി പറഞ്ഞു, ഇനിയിപ്പൊ അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് തന്നെ പിങ്കിമോളും ഗൗതമോനും തമ്മിൽ ഒന്നിക്കണം, അതാണ് വേണ്ടത്. അവള് ഒരു പക്ഷേങ്കിൽ ഗൗതമിന്റെയും പിങ്കിയുടെയും ജീവിതം കുട്ടിച്ചോറാക്കാണ്ട് ശ്രമിക്കും, അതിനു മുമ്പ് തന്നെ അവര് തമ്മിൽ ഒന്നിപ്പിക്കണമെന്ന് പറയണം. മോഹിനി പറഞ്ഞു, അതത്ര എളുപ്പമുള്ള കാര്യമാണെന്ന് എനിക്ക് തോന്നില്ല, ഗൗതമിന്റെ സ്വഭാവം അറിയാലോ, ഇതുവരെയായിട്ടും ഗൗതം അടുത്തിട്ടില്ലോ എന്ന് പറയാം. അതൊക്കെ ഞാൻ പറഞ്ഞ് തിരുത്തിക്കോളാം, എത്ര നാളെന്ന് വെച്ചാൽ ഇങ്ങനെ മുന്നോട്ട് പോന്നേ, ഇതുമായിട്ട് ഇനി ഇങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കില്ല, ഞാനത് പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം എന്നൊക്കെ ലക്ഷ്മി പറയുകയാണ്. ഈ സമയം നന്ദയ്ക്ക് ആ പാടെ സങ്കടം ഉണ്ടായിരുന്നു. നന്ദുവിന്റെ കാലൊക്കെ നോക്കി ഇതിന് ശേഷം നന്ദ എന്ത് ചെയ്യണം, അവരോട് കളിച്ചോളാൻ പറയണം. പിന്നീട് നന്ദ അങ്ങനെ വന്ന് വിഷമിച്ചിരിക്കുകയാണ്. നന്ദയുടെ കൺമുന്നിലേക്ക് ഗൗതമിന്റെ നെഞ്ചിലേക്ക് വീണ് കിടക്കുന്ന പിങ്കിയുടെ മുഖമായിരുന്നു വന്നേ. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ സഹിച്ചില്ല. എന്നിട്ട് ഓരോ ഉടായ്പകളൊക്കെ പറഞ്ഞ് തൻ്റെ അടുത്തേക്ക് വന്നിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്താണ് നിർമ്മല അങ്ങോട്ടേക്ക് വരുന്നത്. നിർമ്മല വന്നതുപോലെ നന്ദ അറിഞ്ഞില്ല. നന്ദ ഇങ്ങനെ ഒരേ വിചാരത്തിൽ തന്നെ ഇരിക്കുകയാണ്. പെട്ടെന്ന് നിർമ്മല വന്നിട്ട് അല്ല നന്ദ, ഇതെന്താ ഇങ്ങനെയെന്ന് ചോദിക്കുകയാണ്. എങ്ങനെ ഞാൻ വന്നിട്ട് എത്ര സമയമായി, ഒന്ന് അറിയുന്ന പോലും ഇല്ലോ, ഇത് ഏത് ലോകത്താന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ നന്ദ പറഞ്ഞു, ഞാൻ പിന്നെ ഓരോന്നൊക്കെ ആലോചിച്ച എന്താ എന്താ നന്ദ എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ കാര്യം എന്താന്ന് ചോദിച്ചാ പറ, എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ടല്ലോ. ഇന്ദിവരത്തിൽ ചെന്നിട്ട് എന്താ സംഭവിച്ചേ, എന്തേലും പ്രശ്നം ഉണ്ടായോ, അവരെന്തേലും പറയുകയോ ഇറക്കിവിടോ മറ്റോ ചെയ്തോ, അങ്ങനെയൊക്കെ ചോദിക്കണം. ഇത് കേട്ടപ്പം നന്ദ പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും ഉണ്ടായില്ല, പിന്നെ എന്താ കാര്യം? പിന്നീട് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഉള്ള സംഭവങ്ങളൊക്കെ പറയണം. എന്നെ മനഃപൂർവ്വം എല്ലാവരുടെ മുന്നിൽ നാണം കെടുത്താൻ വേണ്ടിയിട്ട് വല്യമ്മ എല്ലാരും കൂടെ ചേർന്നൊരു നാടകം കളിച്ച എനിക്ക് മനസ്സിലായി പിങ്കിനെ ഗൗതത്തിനെ എന്റെ മുന്നില് നല്ല ആളാക്കണം, പിന്നെ അവർ തമ്മിൽ ഭയങ്കര സ്നേഹത്തിലാന്ന് അങ്ങനെയൊക്കെ വരുത്തി തീർക്കണം, എന്റെ മനസ്സ് നോവിക്കണം, അതിന് വേണ്ടിയിട്ട് അവർ പല പരിപാടികളും ചെയ്തെന്ന് പറയാം. ഇത് കേട്ടതും നിർമ്മല പറഞ്ഞു, അതൊക്കെ കണ്ടോണ്ട് എന്തിനാ നന്ദ നിന്ന് രണ്ടെണ്ണം തിരിച്ചു പറഞ്ഞിട്ടും കൂടെ പോരാൻ മേലാനും ചോദിക്കും. ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെങ്കില് എന്ത് ചെയ്യാനാ, എന്നെ കൊണ്ട് അതിന് സാധിച്ചില്ല നിർമ്മല എന്ന് പറയണം. അല്ല പിന്നീട് എന്താ സംഭവിച്ചെന്ന് ചോദിക്കാണ്.
അതിനുശേഷം പിങ്കി മദ്യപിച്ചിട്ട് വന്ന കാര്യമൊക്കെ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ നിർമ്മല പറഞ്ഞു, മിക്കവാറും അവള് മദ്യപിച്ച് തന്നെ ആയിരിക്കും എന്ന് പറയണേ. ഇത് അവൾക്കിട്ട് കളി കിട്ടിയതാന്ന് പറയാണ്. പക്ഷേങ്കില് ആ സമയത്ത് അവളുടെ പ്രകടനങ്ങളെ കണ്ടിട്ട് എനിക്കെന്തോ വല്ലായ്മ തോന്നിയെന്ന് പറയാണ്. ഒരിക്കലും ഞാൻ കാണാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങളാ പിന്നെ അവിടെ നടന്നേന്ന് പറയാണ്. ഗൗതമിന്റെ നെഞ്ചിലേക്ക് പറ്റി ചേർന്ന് പിങ്കി കിടന്ന കാര്യങ്ങളൊക്കെ പറയാം. ഇത് കേട്ടതും നിർമ്മല പറഞ്ഞു, നന്ദയായിട്ട് അങ്ങോട്ട് കയറിപ്പോയത്, അങ്ങോട്ട് കയറേണ്ട കാര്യമില്ലായിരുന്നു. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ആ മോളെ വിളിച്ചോണ്ട് ഇങ്ങോട്ട് പോന്നാ പോരായിരുന്നോ. അത് പിന്നെ ഗൗരിമോളെ കുറെ തവണ വിളിച്ചാ അവൾക്കാണെ അവിടുന്ന് വരാൻ ഒട്ടും ഇഷ്ടമില്ല. കാരണം അവിടെയാണെങ്കിൽ കുറെ ആൾക്കാരുണ്ട്, ഇവിടെ ഞങ്ങൾ രണ്ടും തന്നെയല്ലേ ഉള്ളൂ നിർമ്മലെ. അവൾക്കും ഇവിടെ ബോറടിക്കുന്നുണ്ടായിരിക്കും. പോരാത്തേന് അവള് ചോദിക്കുന്ന ഓരോ ചോദ്യത്തിന് മറുപടി കൊടുക്കാൻ എനിക്ക് പറ്റുന്നില്ല. അവള് പറയുന്നത് എന്താണെന്നറിയോ, അവളുടെ അച്ഛനെ വിളിച്ചു വരുത്തി വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാൻ എന്നോട് പറയണേ. ഞാൻ എന്താ ചെയ്യണ്ടേ, അതിനെന്താ മറുപടി കൊടുക്കണ്ടേ എനിക്കറിയില്ല എന്ന് പറയണേ. ഇത് കേട്ടപ്പോ നിർമ്മല പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ഇനിയിപ്പൊ നന്ദയ്ക്ക് പറയാൻ മടിയാണെങ്കിൽ ഞാൻ പോയി പറയാം എന്ന് പറയണ ഗൗരി ആളുടെ മോളാന്നുള്ള കാര്യം. ഇത് കേട്ടതും നന്ദ പറഞ്ഞു, ഏയ് വേണ്ട, അത് ശരിയാകത്തില്ലെന്ന് പറയണം. അല്ല ഞാൻ അന്ന് ചോദിച്ചോട്ടെ, എന്നാ പിന്നെ ഈ കൊച്ചിന് വേണ്ടിയിട്ട് ഇത്ര ത്യാഗം സഹിക്കേണ്ട കാര്യം നന്ദയ്ക്കുണ്ടോ? അവര് വേറെ ഏതെങ്കിലും ഡോക്ടറെ കൊണ്ടേ കാണിക്കട്ടെ. അല്ല, ഇന്ത്യപരത്തുള്ളവർക്കൊക്കെ ഇത്ര കൊമ്പാണെങ്കിൽ നന്ദനെ തോൽപ്പിക്കാനാ ശ്രമിക്കുന്നെങ്കിൽ പിന്നെ അവർക്ക് വേണ്ടിയിട്ട് നന്ദ ഓരോ കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ട കാര്യമുണ്ടോ? അവരുടെ കൊച്ചിനെ അവരെവിടെ ഇടം കൊണ്ട് ചികിത്സിക്കട്ടെ എന്ന് പറയണം. ഈ സമയം നന്ദ പറഞ്ഞു, ഏയ് അത് ശരിയാകത്തില്ല നിർമ്മലെന്ന് പറയണം. അതെന്താ അങ്ങനെ പറഞ്ഞേ? ഒരു തെറ്റും ചെയ്യാത്ത നന്ദോട്ടൻ അവന്റെ ചികിത്സേനെ ഒരിക്കലും വേണ്ടാന്ന് വെക്കില്ല എന്ന് പറയണം. ആ സമയത്താണ് കളിച്ചുകൊണ്ടിരിക്കുവായിരുന്നു നന്ദോട്ടൻ. പിന്നീട് നന്ദോട്ടൻ എന്ത് ചെയ്യണം, നന്ദയുടെ അരിയിലേക്ക് അങ്ങോട്ടേക്ക് വരുക. ആ സമയം നിർമ്മലും നന്ദയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് നന്ദോട്ടൻ അവിടെ ഇങ്ങനെ വന്ന് നിൽക്കുവാണ്. ഈ സമയം നന്ദ നിർമ്മലിനോട് പറഞ്ഞു, അതെ നിർമ്മലിനറിയാവോ ഒരു കാര്യം, എന്നോട് ഗൗതം സാർ ആരോടും പറയില്ലെന്ന് പറഞ്ഞ കാര്യം, പക്ഷെ അത് നിർമ്മലുമായിട്ട് എനിക്ക് ഷെയർ ചെയ്യാതിരിക്കാൻ പറ്റില്ലെന്ന് പറയാണ്. അല്ല കാര്യം എന്താന്ന് വെച്ചാ പറ, എന്താ കാര്യം? അവനുണ്ടല്ലോ നന്ദോട്ടൻ, അവന് ഗൗതമിന്റെയും പിങ്കിയുടെയും മോനല്ലെന്ന് പറയണേ. എന്തൊക്കെയാ നന്ദ പറയണേ? അവരുടെ മോനല്ലെന്നേ. അതെ, അവരുടെ രണ്ടുപേരുടെ മോനല്ലെന്ന് പറയാ. പിന്നെ ആരുടെയാ കുട്ടി? അല്ല അവരുടെ കുട്ടിയാന്നാണല്ലോ പറഞ്ഞിരിക്കുന്നേ. അത് അവനൊരു ഓർഫനാണ്, അവനെ ദത്തെടുത്താന്ന് പറയാണ്. ഇത് അവിടെ നന്ദു കേട്ടു. നന്ദു ഒരു നിമിഷം ഞെട്ടിപ്പോയി. കുഞ്ഞു മനസ്സാണല്ലോ, അവന് കാര്യങ്ങളൊക്കെ മനസ്സിലായി, തന്റെ അച്ഛനും അമ്മയല്ല അവിടെ ഉള്ളതെന്നുള്ള കാര്യം. പെട്ടെന്ന് നന്ദുവിന് ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി. നന്ദു കരഞ്ഞോണ്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. നിർമ്മല പറഞ്ഞു, അയ്യോ ഇങ്ങനൊരു കാര്യം ഉണ്ടായിരുന്നോ, പാവം മോന, നമുക്കറിയില്ലായിരുന്നല്ലോ എന്ന് പറയാം. അതെ, എന്നോട് അവസാനം ഗൗതം സാർ നിവൃത്തി കെട്ട് കഴിഞ്ഞപ്പോഴാ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞേന്ന് പറയാം. അതുകൊണ്ട് എനിക്ക് അവന്റെ ചികിത്സ വേണ്ടെന്ന് വെക്കാൻ പറ്റില്ല, ഒന്നും അറിയത്തില്ലാത്തൊരു പാവം കുഞ്ഞല്ലേ അത്. പോരാത്തിന് ഗൗതം സാർ അവനെ പൊന്നുപോലെ നോക്കുന്നുണ്ടല്ലോ, അതുപോലെ തന്നെ പിങ്കി ആണെങ്കിലും ശരി, സ്വന്തം അല്ലാഞ്ഞിട്ട് കൂടി അവനെ പൊന്നുപോലെ നോക്കണേന്നൊക്കെ പറയണം. അങ്ങനെ കുറച്ചേരം സംസാരിച്ചിരുന്നിട്ട് നിർമ്മല അങ്ങോട്ടേക്ക് പോവാണ്. അന്ന് പിങ്കിയാണ് നന്ദുവിനെ കൂട്ടാനായിട്ട് വരുന്നത്. അങ്ങനെ വിളിക്കാനായിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും നന്ദ അങ്ങോട്ട് ഇറങ്ങിച്ചെന്നു. നന്ദ ഇറങ്ങിച്ചെല്ലുമ്പോൾ നന്ദു അങ്ങോട്ട് വരുവാണ്. നന്ദു വന്നപ്പോഴത്തേനും നന്ദുമോനെ എന്ന് പറഞ്ഞുകൊണ്ട് പിങ്കി ഓടിച്ചെന്ന് അവന്റെ കയ്യിലേക്ക് അങ്ങോട്ട് പിടിക്കാൻ നോക്കി ആ കൈ അങ്ങോട്ട് തട്ടി മാറ്റി നന്ദൂട്ടൻ. പിന്നീട് വേണ്ട, എന്നെ തൊടണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങി പോവാണ്. പിങ്കിക്ക് എന്താ സംഭവം എന്ന് പോലും മനസ്സിലായില്ല. ഈ സമയം നന്ദയോട് ചോദിച്ചു, എന്ത് പറ്റി? നന്ദൂട്ടൻ ഭയങ്കര ഗൗരവത്തിലാണല്ലോ, ഭയങ്കര ദേഷ്യമൊക്കെയാണല്ലോ, എന്ത് പറ്റിയെന്ന് ചോദിക്കാം. അറിയത്തില്ല, ഇത്ര സമയം അവന് കുഴപ്പമില്ലായിരുന്നു, അവനവിടെ കളിക്കുന്നുണ്ടായിരുന്നല്ലോ, പിന്നെ എന്താ പെട്ടെന്ന് ഇങ്ങനെ മന്നേന്ന് എനിക്കറിയില്ല എന്ന് പറയണ. എന്നാ ശരി നന്ദ, ഞാൻ പോട്ടേന്ന് പറഞ്ഞോണ്ട് അങ്ങോട്ട് പോവാണ്. അങ്ങനെ കാറ് കയറി ഇരുന്നിട്ടും ഒരക്ഷരം പോലും നന്ദു മിണ്ടിയില്ല. നന്ദു മിണ്ടാതിരിക്കുകയാണ്. പിങ്കിക്ക് മനസ്സിലായി എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ടെന്നുള്ള കാര്യം. അല്ലെങ്കിൽ ഒരു കാരണവശാലും ഇങ്ങനെ നന്ദു മിണ്ടാതിരിക്കേണ്ടതല്ല. കുറെ തവണ പിങ്കി ചോദിച്ചിട്ടും ഒരു മറുപടി പോലും പറഞ്ഞില്ല. പക്ഷെ പിങ്കിക്ക് അറിയത്തില്ലോ, അവൻ അറിഞ്ഞു കഴിഞ്ഞു തന്റെ അമ്മയല്ല ഈ ഇരിക്കുന്നെന്നുള്ള സത്യം അവൻ അറിഞ്ഞു കഴിഞ്ഞെന്നുള്ള കാര്യം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ഇനിയിപ്പോ എന്തായി തീരുമെന്ന് അറിയത്തില്ല. ഇനിയിപ്പം നന്ദുമനെ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് പിങ്കിയും ഗൗതമും കിടന്ന് വെപ്രാളം പെട്ടെന്ന് കിടന്ന് നെട്ടോട്ട് ഓടാൻ പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.